കേരഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്തു നാളികേരത്തിന്റെ നാളികേരത്തിന്റെ ഉൽപാദനവും ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ചവറ ഗ്രാമപഞ്ചായത്തിൽ പദ്ധതിയുടെ ഡോക്ടർ സുജിത് പിള്ള നിർവഹിച്ചു വർദ്ധിപ്പിക്കുക തകർച്ചയും രോഗകീടാക്രമണവും മൂലം പ്രതിസന്ധിയിലായ കർഷകർക്ക് കൈത്താങ്ങാകുക എന്നീ കൂടിയാണ് കേരഗ്രാമം പദ്ധതിക്ക് ചവറ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായത് ചവറ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി മത്സ്യത്തൊഴിലാളികൾ എൺപത്തിയഞ്ചു ശതമാനവും ഇന്ന് ബംഗാളിലും അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവരാണ് നമ്മുടെ തെങ്ങ് കേരളം ഇതേപോലെ യൂണിഫോം പ്രദേശം യൂണിഫോമില്ലേ അവര് വന്ന് കയറിയാൽ മാത്രമേ നമുക്കൊന്നും തേങ്ങ ഇടാൻ പറ്റുന്നുള്ളു ഇതാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം അത് നമുക്ക് ആദായകരായി വരുത്തില്ല അവർ അഞ്ച് തെങ്ങ് കയറുന്നതിന് അല്ലെങ്കിൽ പത്ത് തെങ്ങ് കയറുന്നതിന് ഇത്ര രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ മടിക്കും അത് വേണ്ട എന്ന് പറയും അപ്പോൾ അതിൽ നിന്നും മാറി നമ്മൾ സ്വയം തൊഴിലായി തൊഴിലായിട്ട് തന്നെയല്ല നമ്മൾ ദിവസവും ചെയ്യേണ്ട ഒരു എക്സസൈസായിട്ട് ഇതിനെ മാറ്റിയെടുക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് വരണം ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം തെങ്ങിൽ കയറാൻ നമ്മൾ സ്വയം പഠിക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇങ്ങനെയുള്ള പുതിയ മെഷീനറികളുണ്ട് അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാലത്ത് നമ്മുടെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നമ്മുടെ കൃഷി വകുപ്പിന്റെ പുതിയ പേരാണ് ആ വകുപ്പ് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൃഷി ആര് ചെയ്യും കൃഷിയിലേക്ക് ജനങ്ങളെ താല്പര്യപ്പെടുത്തുക അവർക്കതിനു വേണ്ടിയിട്ടുള്ള സാങ്കേതികപരമായിട്ടുള്ള മെഷീനറികൾ മിഷനറികൾ നൽകുക നമ്മൾ തെങ്ങി കയറാതെ തന്നെ തെങ്ങ് തെങ്ങടക്കാൻ പറ്റുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് അതിനുള്ള ഡ്രോൺ സംവിധാനങ്ങളും ഒക്കെ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഇതിനെ കൂടുതൽ മെക്കനൈസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് തന്നെ തന്നെ ചെയ്യാൻ ചെയ്യാൻ ഒരു മാറുക ചെയ്യാനുള്ള ആ ഓരോ ഓരോ വീടുകളിലെ പരിപാലിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് സംവിധാനങ്ങൾ വന്നാൽ മാത്രമേ ഈ മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഐ ജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സോണൽ സലീം പദ്ധതി വിശദീകരിച്ചു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ കുറ്റി ലത്തീഫ് എസ് വിജിമോൾ എസ് സോഫിദ സി രതീഷ് ആർ ജിജി പ്രിയ ഷിനു മനോജ് വി ബി ശശികുമാർ കെ ബാബു സി സോമൻ നായർ ഷിജിനായൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ